Barcelona Fitness Studio, Bypass Road, Adoor. See you there.
ലക്ഷക്കണക്കിന് ഭക്തരെത്തുന്ന സന്നിധാനത്തും സന്നിധാനത്തേക്കുള്ള വഴികളിലും മികച്ച സൗകര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ ഒരുക്കുന്നതെന്നും ഇത് അഭിനന്ദനാർഹമാണെന്നും നാഗാലാന്റ് ഗവർണർ എൽ. ഗണേശ്.
And just now I was telling to the minister, lakhs and lakhs and people are coming here. It is a regular phenomenon, and this year it is more. Even then, for all those people, the arrangement made, the roads is very fine. I appreciate the service rendered by the state government.
sabarimala യിലേക്കുള്ള റോഡുകൾ വളരെ മികച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു. രാവിലെ പത്ത് മുപ്പതോടെ സന്നിധാനത്തെത്തിയ അദ്ദേഹം തങ്കഅങ്കി ചാർത്തിയുള്ള മണ്ഡലപൂജയിൽ പങ്കുകൊണ്ടു. സഹോദരനായ എൽ ഗോപാലൻ, സഹോദരപത്നി ചന്ദ്ര ഗോപാലൻ എന്നിവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Sannidhanam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.